നമസ്കാരം, Saibro ആണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ നേപ്പാളിലാണ് ഉള്ളത്. അപ്പോൾ നേപ്പാളിലത്തെ കുറച്ച് കാര്യങ്ങൾ, ഞാൻ കണ്ടും കേട്ടും അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും ഫസ്റ്റ് നേപ്പാളിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് കല്യാണം കഴിക്കാനാണല്ലേ എന്നതായിരുന്നു. ഈ നേപ്പാളിൽ വന്നാൽ നമുക്ക് കല്യാണം ശരിയാവും എന്നതാണ് പൊതുവെ ഒരു കേരളത്തിലുള്ള ആളുകളുടെ ഒരു ധാരണ. കാരണം ധാരാളം യൂട്യൂബേഴ്സ് നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പെണ്ണ് കിട്ടും എന്ന രീതിയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അസംബദ്ധമായിട്ടുള്ള കാര്യങ്ങളാണത്. എനിക്കിതുവരെയായിട്ടൊരു പെണ്ണിനെ കിട്ടിയിട്ടില്ല ഇവിടെ വന്നിട്ട്. എൻ്റെ കുറേ ഫ്രണ്ട്സ്, നാലഞ്ച് ഫ്രണ്ട്സ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു നേപ്പാളിലാണെന്നറിഞ്ഞപ്പോൾ എടാ ഞങ്ങൾക്ക് കൂടി ഒരു പെണ്ണിനെ ശരിയാക്കി തരുമോ കല്യാണം കഴിക്കാനായിട്ട് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടും കൂടിയുള്ള മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പെണ്ണിനെയും കല്യാണം കഴിക്കാനായിട്ട് കിട്ടില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിലത്തെ മാതിരി തന്നെയാണ് ഇവിടെ. യൂട്യൂബർമാർ എന്തുകൊണ്ടാണ്, ഞാനടക്കമുള്ള യൂട്യൂബർമാരാണ് ഇത്തരത്തിൽ വീഡിയോ കൂടുതൽ റീച്ച് കിട്ടാനായിട്ടാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ കാഠ്മണ്ഡുവിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അനുഭവസ്ഥനായിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് ആ രീതിയിൽ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ചിലപ്പോൾ വേറെ ആർക്കെങ്കിലും വന്നാൽ ചിലപ്പോൾ പെണ്ണ് കിട്ടിയിരിക്കാം. നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെണ്ണ് നമ്മുടെ ഒപ്പം പോരും, അല്ലെങ്കിൽ ലൈനാവും എന്നൊക്കെ രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇവിടെ വന്നിട്ട് കുറേ ട്രൈ ചെയ്ത് നോക്കി, ആരും ഇതുവരെ ലൈനായിട്ടില്ല. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു ശുദ്ധമായിട്ടുള്ള അസംബന്ധമാണ് ഈ കാര്യങ്ങളെന്ന് എനിക്കിവിടെ നിന്നിട്ട് ഫീൽ ചെയ്യാണ്. വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നേപ്പാളിൽ വന്നിട്ട് നമുക്ക് കിട്ടാത്ത വേറൊരു കാര്യം, അത് ഗൂഗിൾ പേ ആണ്. ഇവിടെ ഗൂഗിൾ പേ വർക്കാവുന്നില്ല. നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ പൈസ ATM നിന്ന് എടുത്തിട്ട് വേണം, ATMൻ്റെ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഗൂഗിൾ പേ ഇവിടെ വന്നിട്ട് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഗൂഗിൾ പേയിലൂടെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാമെന്നുള്ളത് അതും ശുദ്ധമായിട്ടുള്ളൊരു അസംബന്ധം തന്നെയാണ്. ചില എനിക്ക് തോന്നുന്നു ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ചില ബാങ്കുകൾ അവർ എനേബിൾ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടിയിരിക്കാം. എൻ്റെ ആ കാര്യമൊന്നും എനേബിൾ അല്ല. ചില ആളുകൾക്ക് കിട്ടുന്നുണ്ട്, ചിലവർക്ക് കിട്ടും, ചിലവർക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്ന മാതിരി തന്നെയാണ് ഈ പെണ്ണ് കെട്ടേണ്ട കാര്യവും അതുപോലെ തന്നെ ഗൂഗിൾ പേയുടെ കാര്യവും എന്നാണ് എനിക്കിവിടെ വന്നിട്ട് തോന്നിയിട്ടുള്ള ഫീലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന പലരും നേപ്പാളിൽ വന്നിട്ട് പെണ്ണ് കെട്ടാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെയാണ്. നിങ്ങൾക്ക് വരാം, എക്സ്പ്ലോർ ചെയ്യാം, സ്ഥലങ്ങൾ കാണാം. പെണ്ണ് കെട്ടേണ്ട കാര്യം അത് നിങ്ങളുടെ തലവിധി അനുസരിച്ചിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് നിങ്ങളുടെ നേപ്പാളിൽ വന്ന് പെണ്ണ് കെട്ടാമെന്ന് വിചാരിച്ചിരിക്കുന്ന സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം അവർക്കൊരു ഉപകാരപ്രദമായിക്കോട്ടെ. ഇത്തരം വീഡിയോകൾ ചെയ്യുന്ന ആളുകൾ എവിടെയാണ് നേപ്പാളിൽ വന്നിട്ട് പെണ്ണ് കെട്ടുന്നത് എന്നുകൂടി മെൻഷൻ ചെയ്യണം.
അതുകൂടി എനിക്ക് പറയാനുണ്ട്. ഇത്തരം വീഡിയോ ചെയ്യുന്ന ആളുകളാണ്, നേപ്പാളിൽ വന്നിട്ട് പെണ്ണ് കിട്ടുമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, എവിടെ നിന്നാണ് നമുക്ക് നേപ്പാളിൽ വന്നിട്ട് പെണ്ണ് കിട്ടുന്നത് എന്നുകൂടി അവർ മെൻഷൻ ചെയ്യണം വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും നേപ്പാളിൽ വന്നിട്ട് പെണ്ണ് കിട്ടാത്ത ഒരാളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ധരിക്കേണ്ട. എവിടെയാണെങ്കിലും നമുക്കുള്ള പെണ്ണ് നമ്മളെ തേടിയെത്തും. അതുകൊണ്ട് ട്രൈ ചെയ്യുക. നേപ്പാളിലല്ല, കേരളത്തിലായാലും എവിടെയായാലും. ജസ്റ്റ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുടെ മുന്നിൽ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നേപ്പാളിലെ മനോഹരമായ വീഡിയോകൾ നിങ്ങൾക്കായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത എപ്പിസോഡുകൾ അത് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഒരു നന്ദി അറിയിച്ചുകൊണ്ട് ബൈ.